നമുക്ക് വറുത്തരച്ച് കൊഞ്ച് കറി വയ്ക്കാം. ഇനി തേങ്ങ വറുക്കുന്നതിലേക്ക് കൊച്ചുള്ളി, ശകലം ജീരകം, രണ്ട് മൂന്ന് കുരുമുളകിട്ട്. ഇനി ഇത് മൂത്തതിന് ശേഷം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന്. നമ്മൾ ഈ കൊഞ്ചൊക്കെ വയ്ക്കുമ്പോൾ വറുത്തരച്ച് വെച്ചാൽ അരപ്പ് കാണൂല, അല്ലെങ്കിൽ തോനെ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് തികയൂല. മുളക് പൊടി ആവശ്യത്തിന് ഒരു 1.5 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി കുറച്ചത് അനത്തിയെടുക്കാം. വറുത്ത് വെച്ച് നമുക്കിനി തണുത്തതിന് ശേഷം അരയ്ക്കാം. വെളിച്ചെണ്ണ വീത്ത. കടുക് കടുക് പൊട്ടിട്ട് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് മൂന്നെണ്ണം, വെളുത്തുള്ളി, നല്ലോണം അത് മൂക്കട്ടിടണം. നല്ലോണം മൂത്ത് സവാള കണ്ടിച്ച് വെച്ചത് ഒരു മൂന്നെണ്ണം, പുളിഞ്ചിക്ക ഒരു മൂന്നെണ്ണം. നമ്മൾ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ മുളക് പൊടി, കുരുമുളക്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് അരപ്പരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തതിൽ കൊച്ചുള്ളി, രണ്ട് മൂന്ന് കുരുമുളക്, ജീരകവും കൂടെ ഇട്ട് അതൊന്ന് അനത്തിയെടുത്ത് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് അത് ആക്കിയെടുത്ത് നമുക്കിതിന് നല്ലോണം ഇനി വാടട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം അതിൽ. പാകത്തിന് ഉപ്പ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ വൃത്തിയാക്കി വെച്ച കൊഞ്ചും കൂടെ ഈ അരപ്പരച്ച് വെച്ചിരിക്കുന്നതും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ശകലം വെള്ളവും കൂടെ വെറ്റി കൊടുക്കാം. കുറച്ച് കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. എന്താണെന്ന് പറയാം, നമ്മൾ തക്കാളിക്ക് ഇല്ല പുളിഞ്ചിക്ക് ഇട്ടിരിക്കുകയാണ് ഇതിൽ. കുറച്ച് കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. കഴുകി അതും കൂടെ ഇട്ട് ഇനി ഇത് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. കൊഞ്ചവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിൽ മുട്ട ക്ലോസ് തോരൻ വയ്ക്കാം. വെളിച്ചെണ്ണ കിട്ടി. കടുക്, കടുക് പൊട്ടട്ട്.
കറിവേപ്പില, കുറച്ച് ഉഴുന്നൂട, അതുകൂടെ ഇനി മൂക്കട്ടെ. സവാള അരിഞ്ഞു വെച്ചത്, പച്ചമുളക് ഒരു രണ്ടെണ്ണം, ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടക്ലോസ് കൂടെ ഇതിലിട്ട് വേവിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, ഇതിനി അടച്ചിട്ട് വേവിച്ചിട്ട് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് വെളുത്തുള്ളി ഇട്ട് ജീരകം ഇട്ട് നമുക്കൊന്ന് തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. ആ അരപ്പൂടെ ഇട്ട് ചതച്ച അരപ്പൂടെ ഇട്ട് നമുക്ക് കുറച്ച് ഇളക്കിയിട്ട് കുറച്ച് നേരം ഇട്ടിരിക്കാം. ഈ മഞ്ഞളിന്റെ കാരം എല്ലാം പോട്ട്. അങ്ങനെ ഞങ്ങളെ മുട്ടക്ലോസ് തോരൻ റെഡിയായി. അങ്ങനെ ഞങ്ങൾ വറുത്തരച്ച കൊഞ്ച് കറി റെഡിയായിട്ടുണ്ട്. മുട്ടക്ലോസ് തോരന് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വറുത്തരച്ച മീൻ കറി കൊഞ്ച് കറി അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുട്ടക്ലോസ് തോരനും.